നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരാത്തിടത്തോളം കാലം എല്ലാ ബന്ധങ്ങളും ശക്തമായി നിലനിൽക്കും. അത് അങ്ങനല്ല എന്ന് തോന്നുന്ന സമയം ആ തോന്നിയതിനോട് ഏറ്റവും വെറുക്കപ്പെട്ടവരായി മാറും. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. നമ്മൾ ധരിക്കുന്ന വസ്ത്രമോ ചെയിനോ കമ്മലോ അത് കൂടുതൽ ഭംഗിയായിട്ട് തോന്നണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കിടക്കുന്നതിനേക്കാളും കൂടുതൽ മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിൽ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി നമുക്ക് തോന്നുന്നത്. എന്തും നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമുക്കതിൻ്റെ വിലയോ അതിൻ്റെ ശക്തിയോ അതിൻ്റെ അഴകോ മനസ്സിലാവില്ല. അത് മറ്റൊരാളുടെ കയ്യിലാണെങ്കിലാണ് നമ്മൾ ആ നല്ല നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട് എന്ന് നമ്മൾ വിലയിരുത്തുക. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഓരോ കുടുംബത്തിലും മുൻകാലത്ത് ഉപാസിച്ചു കൊണ്ടുവന്നതോ ഇടക്കാലത്ത് നമ്മളതിനെ ഉപാസിക്കുന്നതായ മൂർത്തികൾക്ക്, ദൈവങ്ങളെ പറ്റി തന്നെ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ ആ ദൈവങ്ങൾക്ക് ശക്തമായിരിക്കുന്നതായ ശക്തിയുണ്ട്, അവർക്ക് അവരുടേതായ ഒരു ചൈതന്യങ്ങളുണ്ടാകേണ്ട അവസ്ഥയുണ്ട്. പക്ഷെ നമ്മളതിനെ കൃത്യമായിട്ട്, ഞാൻ പറയുന്നത്, നമ്മുടെ മനസ്സിൽ എന്തുമാത്രം അതിനോട് താല്പര്യമുണ്ടെങ്കിൽ ആ താല്പര്യമുള്ളിടത്തോളം കാലം അതിനെ നമ്മൾ കൃത്യമായിട്ട് പൂജിക്കും, ആചരിക്കും, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യും. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനോട് ചിലപ്പോൾ വെറുപ്പ് തോന്നുമ്പോൾ കഴിഞ്ഞാൽ, ആ വെറുപ്പ് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് എന്നെന്നും കഷ്ടങ്ങൾ, എന്നെന്നും കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനോട് കുറേ വിഷമങ്ങൾ കാണാനായിട്ട് നമുക്ക് തുടങ്ങും. നമ്മൾ എന്തെല്ലാം ചെയ്തിട്ടും എന്തെല്ലാം കാര്യങ്ങൾ നടത്തിയിട്ടും നമുക്ക് എന്തുകൊണ്ട് ഇതൊന്നൊരു മാറ്റം വരുന്നില്ല? നമ്മൾ കുറേയധികം കാര്യങ്ങൾ ഇതിൻ്റെ കാര്യത്തിന് വേണ്ടി ഇറങ്ങി, കുറേ ജ്യോത്സ്യന്മാരെ കണ്ടു, കുറേ മന്ത്രവാദികളെ കണ്ടു, കുറേ പൂജാരികളെ കണ്ടു. എന്നിട്ടും നമുക്ക് ഇതുകൊണ്ടൊന്നൊരു ശരിയാകുന്നില്ല. വെറും കഷ്ടങ്ങളാണ് മാത്രം വീണ്ടും വരുന്നത്. അത് ഞാൻ ചെയ്യുന്നത് ശരിയല്ലേ? എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെ? മറ്റുള്ളവർക്കൊക്കെ വളരെയധികം വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ. മറ്റുള്ളവരുടെ വീട്, രണ്ട് നില വീട്, അല്ലെങ്കിൽ അവർക്ക് അടിപൊളി ബംഗ്ലാവ്, അവർക്കുള്ള സൗകര്യങ്ങൾ എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ അതിനെ വെച്ച് ഞാൻ വെക്കുന്നതും ചാത്തനല്ലേ, ഞാൻ വെക്കുന്നത് കാളിയല്ലേ, അങ്ങനെയുള്ളതായ തോന്നലുകൾ ഉണ്ടാവുമ്പോൾ വളരെയധികം വിഷമങ്ങളാണ് നമുക്കുണ്ടാകുക. കാരണം നമ്മൾ ഇത്രയധികം പൂജിച്ച്, ഇത്രയധികം കുമ്പിട്ട്, ഇത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടും നമുക്കതൊരു ഉണർവായിട്ട് വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടൊന്നും ചിന്തിക്കില്ല. നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഇവരായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞു, ഇനി അതിൽ എന്തെങ്കിലും കുറവുകളുണ്ട് വെച്ചാൽ ആ കുറവ് നമ്മൾ പരിഹരിക്കണം. ആ പരിഹരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനെന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു ചെടി നട്ടാലും അല്ലെങ്കിൽ ഒരു മറ്റേ ചെടീനെ വിചാരിക്കുക, നട്ട് കഴിഞ്ഞാൽ അത് വെള്ളം ഒഴിക്കുന്നുണ്ട്, വെള്ളമുണ്ട് എങ്കിൽ കൃത്യമായിട്ടുള്ള പരിപാലനം ഉണ്ടെങ്കിൽ അതിനെ ഇല വിരിയും, അത് കായ വിരിയും, പൂ വിരിയും, കായ വിരിയും ഒക്കെ ഉണ്ടാകും. അങ്ങനെ വരാണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഇതിന് വേര് ഓടിയിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം നമ്മൾ. ഇത് കരിഞ്ഞു പോവുകയാണെന്ന് വെച്ചെങ്കിൽ, ചെടി വെച്ചിട്ടുള്ള ചെടി കരിഞ്ഞു പോവുകയാണ്, അതിനെ പൂമ്പ് ഇല വരുന്നില്ല, തളിരില വരുന്നില്ലെങ്കിൽ ഈ വെച്ചിട്ടുള്ളതായ ചെടി അല്ലെങ്കിൽ ആ വൃക്ഷം എന്താണെങ്കിലും അത് നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് മനസ്സിലാക്കണം. അപ്പം അതെന്തുകൊണ്ടാണ് നമ്മൾക്ക് അതിനെ ശരിയാക്കാൻ പറ്റാത്തത്, എന്തുകൊണ്ടാണ് ശരിയായി വരാത്തത്, അതിന് വേറെ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്നിൽ നോക്കിയിട്ട് ആ നോക്കി തന്നെയല്ല അതിനെ വേണ്ടപ്പെട്ടവർ എല്ലാവരും ചേർന്ന് നിന്ന് അതിനെ വീണ്ടും നല്ല രൂപത്തിലാക്കാൻ. ആ സ്ഥലത്തതായ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പുതിയതായിട്ട് സ്ഥലം മേടിക്കുകയാണെങ്കിൽ പല പ്രശ്നങ്ങൾ ആ സ്ഥലത്തുണ്ടായിരിക്കാം, സർപ്പങ്ങളുണ്ടായിരിക്കാം, മറ്റ് ദേവതകളുണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തീർത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഒരു ദൈവത്തിനോ മറ്റു ഒരു കാര്യങ്ങളോട് ചെയ്യാൻ പാടുള്ളൂ. ഇനി വീട് തന്നെ വെക്കുകയാണെന്ന് വിചാരിക്കുക, ആ കുടുംബത്തെ ഏതെങ്കിലും കല്ലുമുല്ലോ ആ പാരമ്പര്യമോ അതേപോലെ തന്നെ മറ്റ് പ്രേതാദികളോ ദുരിതങ്ങളോ അവിടെ ഉണ്ടായിരുന്നോ അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഇല്ലെങ്കിൽ മാത്രം വീട് വയ്ക്കുക. വീട് വെച്ചാലും അതിന് മുൻകാലത്ത് അവിടെ വീടുണ്ടായിരുന്നോ, വീട്ടിലുണ്ടായിരുന്നവരെ മരണപ്പെട്ടു പോയിട്ട് അടക്കം ചെയ്തിട്ടുണ്ടോ, മൂർത്തിയിലുണ്ടായിരുന്നോ, പാമ്പിൻ്റെ ഉണ്ടായിരുന്നോ, അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരാ കുടുംബത്തിൽ സ്വസ്ഥത സമാധാനം അവിടെ എന്നേക്കായിട്ട് നശിച്ചു പോകും. അപ്പോൾ അതിനൊക്കെ നോക്കിയിട്ട് ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറയുന്നത് വിഷ്ണുമായുടെ കാര്യമാണ്. വിഷ്ണുമായ ദൈവങ്ങളെയൊക്കെ നമ്മൾ കുടിവെച്ചു. ആ കുടിവെച്ചിട്ടുള്ള ദൈവങ്ങൾക്ക് നമ്മൾ അവർ അമ്പലം പണിയെന്ന് പറഞ്ഞ് അമ്പലം പണിതു. അത് വീണ്ടും ശരിയായില്ല എന്ന് പറഞ്ഞ് വീണ്ടും കാര്യങ്ങൾ നോക്കി, വീണ്ടും ഇരുത്തിയത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞു. ആ ഇരുത്തിയത് ശരിയായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് മാറ്റിയിരുത്തി. അപ്പോൾ ഇരുത്തി വെച്ചിട്ടുള്ള ആളുകൾ പൂർണ്ണമായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും പൊളിച്ച് വീണ്ടും പണിതു. അങ്ങനെ പല തരത്തിലും വരുമ്പോൾ നമുക്ക് ചില ആളുകൾക്ക് ഇതിനോട് കൂടുതൽ താല്പര്യമുള്ളവരോട് പറയേണ്ട ആവശ്യമില്ല. കൂടുതൽ താല്പര്യമുള്ള ആളുകൾ ഇതിനെ എന്ത് വേണമെങ്കിലും നമുക്ക് നന്നാക്കണം എന്നുള്ള മനസ്സിലുണ്ടാകുക. ചിലവർ ഇനി അത് വേണ്ട, അവർ പറയണതൊന്നും ശരിയല്ല, ആ വ്യക്തികളെ ശരിയല്ല, ഇതൊക്കെ ഒരു അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞിട്ട് തള്ളേണ്ട സാഹചര്യങ്ങൾ പല കുടുംബത്തിലും കണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മുടെ സമയം നന്നാവുക, ആ വെക്കുന്ന സമയം നന്നാവുകയാണെങ്കിൽ ഏറെക്കുറൊക്കെ നന്നാവും, എല്ലാം ശരിയായിട്ട് വരും. അല്ല നമുക്ക് സമയം ശരിയല്ല വെച്ചെങ്കിൽ വെക്കുന്നത് തൊട്ടതൊക്കെ ആപത്തുകൾ വരിക. അപ്പം ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്, നമ്മുടെ കഴുത്തിൽ അണിയണ ഒരു ചെയ്യുക, നമ്മുടെ ശരീരത്തിലൊരു ഷർട്ട് അല്ലെങ്കിൽ വസ്ത്രങ്ങൾ എന്തോ ആവട്ടെ, അത് മറ്റൊരാളിടുമ്പോൾ നമുക്ക് ഭംഗി തോന്നുന്നത് അത് എന്താണ്, അദ്ദേഹം കുളിച്ചൊരുങ്ങിയ വൃത്തി പോലെ ഇട്ടു, അതൊക്കെ അങ്ങനെ ചെയ്യുന്ന കാരണമാണ്. ഈ സാധനം നമ്മുടെ വീട്ടിലിരിക്കുമ്പോഴുണ്ട്, നമ്മുടെ ശരീരത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ള അർത്ഥം. നമ്മുടെ വീട്ടിലിരിക്കുന്ന മൂർത്തികളുടെ വിലയിരുത്തുന്ന നമ്മ അപ്പുറത്തുള്ള ആളുകളാണ്. അത് നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അല്ല എന്താ അവരുടെ വീട്ടിലൊരു ദൈവങ്ങളുടെ സാന്നിധ്യമുണ്ട്, ഒരു 100 എണ്ണ കൊണ്ടുവന്നിട്ട് എനിക്കിന്ന് സാരി സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അവർ പിന്നീട് വരികയാണെങ്കിൽ മനസ്സിലാക്കാം ഇതുകൊണ്ടാണ് അവർ വന്നിട്ടുള്ളതിന് ശക്തിയുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ചിലപ്പോൾ ഇതിനെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടുകാർക്ക് ചിലപ്പോൾ ഇതിനോട് താല്പര്യം ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല. പക്ഷെ മറ്റുള്ള ആളുകൾക്ക് ഇതിന് വിശ്വാസം ഉണ്ടാവും. കാരണം അവർ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിനെ സ്ഥാപിക്കുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ നമുക്കും ആ ക്ഷേത്രത്തിനോട്, ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളോട്, അതിലിരിക്കുന്ന കരിശക്തികളോട് നമുക്ക് അത്യധികം മാനസികമായിട്ടൊരു അടുപ്പുണ്ട് വെച്ചെങ്കിൽ നമുക്കത് എല്ലാം ശരിയായിട്ട് തോന്നുക. അപ്പം നമ്മുടെ കാഴ്ചപ്പാടുകളാണ്. ആ കാഴ്ചപ്പാടുകൾക്ക് ശരിയുള്ളിടത്തോളം കാലം ആ ദൈവങ്ങൾ വളരെ ശക്തിയുള്ളവരാണ്. നമ്മുടെ കാഴ്ചപ്പാട് മാറ്റിയിട്ടാണെങ്കിൽ അവർ ശക്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് തോന്നുന്നു അല്ലെങ്കിൽ അവരെന്ത് ചെയ്താലും നമുക്കതൊരു വിലയില്ലാതായിട്ട് തോന്നും. അപ്പം ഈ അറിവുകൾ സാധാരണക്കാർക്ക് ഒരു പാഠമാകട്ടെ. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒട്ടനവധി ദൈവങ്ങളുണ്ടെങ്കിലും ആ ദൈവത്തിൻ്റെ ശക്തി കൂടുതലായി വരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ? അത് നമ്മൾ ചെയ്യുന്നത് അവർ ഏൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവർക്ക് ഇരിക്കാൻ പറ്റാത്ത അസൗകര്യങ്ങളുണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് അറിയുക. അറിഞ്ഞിട്ട് അതിൻ്റെ കേടുപാടുകളുണ്ടെങ്കിൽ തീർത്ത് അവരെല്ലാവരും നിത്യം ആചരിക്കുക. ആ നിത്യം ആചരിക്കുമ്പോഴും നമ്മുടെ സമയം ശരിയല്ലെങ്കിലും നമുക്ക് വിചാരിച്ച പോലെ നടക്കില്ല. പക്ഷേ ഇവരിയ്ക്കുന്നതുകൊണ്ട് നമുക്ക് കുറേ ആപത്തുകൾ ഒഴിഞ്ഞ് നല്ലൊരു എന്താണ് കാക്കയും പൂച്ചയും കൊണ്ടുപോകാത്ത തരത്തിൽ നമ്മളെ കാത്തു രക്ഷിക്കാൻ അവരുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുടുംബക്കാരൊക്കെ അതിനെ തള്ളിപ്പറയാതെ അതിനെ നന്നായിട്ട് വിശ്വസിക്കുക. ആ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഒരു കാലത്തും ആപത്ത് കൂടാതെ അവർ രക്ഷിക്കും. ക്ഷേത്രത്തിന് ദുരിതമായി വരുന്ന എന്ത് സംഭവങ്ങൾ വന്നാലും വിചാരിച്ച പോലെല്ലാം ശരിയായിക്കൊള്ളുന്നില്ല. ഒരു സർപ്പങ്ങളുണ്ട്. അപ്പോൾ മെയിൻ പ്രതിഷ്ഠ ദേവിയോ മറ്റു ചാത്തനോ ആരോ എന്നിരിക്കുക. ആ ക്ഷേത്രത്തിനോടുകൂടി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റേത് പ്രതിഷ്ഠകൾ അതിന് തൊട്ടടുത്ത് തന്നെ നാഗത്തിനെ ഇരുത്തി കഴിഞ്ഞാൽ അത് വിചാരിച്ച മാതിരി ചിലപ്പോൾ നന്നായിക്കൊള്ളുന്നില്ല, അത് മൊത്തം നാശങ്ങളുണ്ടാകുക. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. അപ്പോൾ ആ നാഗത്തിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ് അതിൻ്റെ അവിടെ നിന്ന് ആ ബൗണ്ടറി തിരിച്ച് അദ്ദേഹത്തിന് മാത്രം തിരിച്ചൊറ്റയ്ക്ക് നിർത്തി കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ സ്വസ്ഥനായിട്ടിരിക്കും. ഈ ദൈവങ്ങൾക്ക് നല്ല ശക്തി ഉണ്ടായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഈ ചൊവ്വയ്ക്ക് കാളിക്ക് ഉത്തമത്തിലൊരു ഭഗവതിയാണ് ഇരിക്കുന്നത് വിചാരിക്കുക. ആ ഭഗവതിക്ക് അത് കൃത്യമായിട്ട് അതിൻ്റെ സാന്നിധ്യ ശക്തി അറിയാതെ അത് ചൊവ്വയാന്നുള്ള സങ്കല്പത്തിൽ അതിനെ അതിൻ്റെ തൊട്ടടുത്ത് വടക്കൽ വാതിക്കൽ കോഴീനിറക്കുക കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശക്തി ഇല്ലാതെ വരിക. അപ്പോൾ അതിരിക്കുന്നത് ദേവി കൃത്യമായിട്ടുള്ള നല്ല മധ്യമകർമ്മത്തിൽ ഇഷ്ടപ്പെടുന്നവരാണോ ഉത്തമകർമ്മത്തിൽ ഇഷ്ടപ്പെടുന്നവരാണോ എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ചെയ്യാം. മധ്യമകർമ്മത്തിലുള്ള മൂർത്തികളാണ് വെച്ചാൽ കൃത്യമായിട്ട് മധ്യമകർമ്മം ചെയ്യാം. അല്ല ഉത്തമകർമ്മമാണ് ആച്ചെങ്കിൽ ആ ദേവിക്ക് കോഴിയോ കള്ളോ ഗുരുതിയോ ഇത്യാദി പറ്റില്ല. അവർക്ക് വെള്ളരിയാകാം, അതേപോലെ ഇളനീര്, ശർക്കര, പഴം, അവില്, മുന്തിരി ഇത്യാദികൾ വെച്ചിട്ടുള്ള കർമ്മങ്ങളായിരിക്കും. അപ്പോൾ മധ്യമ പൂജ കൈക്കൊള്ളുന്ന ദേവിയാണെങ്കിൽ ആ ദേവിക്ക് കോഴി, കള്ള്, ഗുരുതി, അതേപോലെ തന്നെ തവിട്, അത്തരം കർമ്മങ്ങൾ ആ ദേവിക്ക് ആവശ്യപ്പെടും. അപ്പോൾ ഇത് ആളെ അറിയാതെ എങ്ങനെ വെച്ച് പൂജിക്കുന്നതിനും ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ശക്തികൾക്ക് കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ ശക്തിക്ക് കുറവുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് എന്താണെന്ന് അറിയാനുള്ള മനസ്സ് കാണിക്കുക. അത് എന്ത് ചെയ്തിട്ട് കാര്യമില്ല എന്ന് വെച്ചിട്ട് തന്നെ നട തള്ളി പോലല്ല. നമ്മളെ കുടുംബത്തെ അത് ഇരുത്തി കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ശക്തി ഉണ്ടാവും, പവർ ഉണ്ടായിരിക്കും. പക്ഷെ അതിനെ വില വയ്ക്കാതെ നടന്നു കഴിഞ്ഞാൽ അതിലെ ദുരിതങ്ങളുണ്ടാകുക. അപ്പോൾ ആ ദുരിതത്തിനെ കണ്ടറിയാൻ. അപ്പം ഇത് വെച്ചിട്ട് ചിലപ്പോൾ ഒരു 6 മാസം 7 മാസം അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നതായ ഒരു ചുറ്റുപാടുണ്ടായിരിക്കാം, നല്ലൊരു ഇതിൽ കുഴപ്പമില്ല. പക്ഷെ അതൊന്ന് മോശമായിട്ടുള്ളൊരു സ്ഥാനം വരുമ്പോൾ ഇവരെ ഇരുത്തിയിട്ട് നമുക്കൊരു കാര്യമില്ല എന്നുള്ളൊരു ഇതിലാണ് വരിക.
അപ്പം നമ്മുടെ നോട്ടത്തിൽ അത് ഇരുന്നു കൊണ്ടല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദോഷങ്ങളെ കൊണ്ടാണോ എന്ന് നോക്കാനുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് നമ്മളിൽ വരേണ്ടത്. അങ്ങനെ വരുന്ന കാലം ആ ദേവിക്ക് അല്ലെങ്കിൽ ആ ദേവന് ഇരിക്കുന്ന ഇരിപ്പിട സ്ഥാനമാണോ, മറ്റുള്ള ദൈവങ്ങളുടേതായ വല്ല ദുരിതങ്ങളുണ്ടോ, ആ ദുരിതങ്ങളുണ്ടെങ്കിൽ അവിടെ നിന്ന് മാറ്റി ഇരുത്തി കഴിഞ്ഞാൽ, സ്വസ്ഥമായിട്ട് ഇരുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രേതങ്ങളുടെ ഗുരുക്കന്മാരുടെ ഏതെങ്കിലും ഇരിപ്പിൻ്റെതായ വശം അങ്ങനെ വല്ല വിഷമങ്ങളുണ്ടോ, അതൊക്കെ നോക്കി അറിഞ്ഞതിനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തരം തിരിച്ചിരുത്തി. അപ്പോൾ അതിനെ ഒരു ചിലപ്പോൾ ഒരു പ്രശ്നത്തിൽ നന്നായിക്കൊള്ളണമെന്നില്ല, വേറെയും പ്രശ്നം ചിലപ്പോൾ വെക്കേണ്ടി വരും. ചിലവർക്ക് ഒരു അഷ്ടം താമ്പൂല പ്രശ്നം വെച്ചാൽ തന്നെ അത് ക്ലിയർ ആവുന്നവരുണ്ട്. ചിലർ 2, 3, 4 തവണ പ്രശ്നം വെച്ചാലും ചിലപ്പോൾ ശരിയായിക്കൊള്ളണമെന്നില്ല. എന്ന് ശരിയായിക്കൊള്ളണമെന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്കിതിനെ ഇട്ട് കളഞ്ഞിട്ട് പോകാനോ ഉപേക്ഷിച്ച് പോകാനോ പറ്റില്ല. അതിരിക്കും തോറും അതിൻ്റെ നല്ലതിലല്ല ഇങ്ങനെ നാശങ്ങളുണ്ടാകുക. അപ്പോൾ ആ നാശങ്ങൾ വരുത്താതിരിക്കാൻ നല്ലതായിട്ട് രൂപത്തിലുള്ളതായ കർമ്മങ്ങൾ ചെയ്യുക. മക്കൾ ആ കുടുംബത്തിലെല്ലാവരും ഒന്ന് ചേർന്ന് അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. വിളക്ക് വയ്ക്കാനും കർമ്മങ്ങൾ ചെയ്യാനും അടിച്ചു തുടയ്ക്കാനും എല്ലാവരും ആ വീട്ടുകാരുടെ സഹകരണം ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആ ദേവിക്ക് ഉണർച്ച ഉണ്ടാവും ദേവിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് ആ ദേവിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവരുടെ സാഹചര്യങ്ങളോ അവരുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലോ അതിനെ മൗഢ്യം ഉണ്ടാക്കുന്ന തരത്തിലായിരിക്കും. അതാ ഞാൻ പറഞ്ഞ നേരത്തെ, എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മൾ വിലയിരുത്തുക. അത് നമ്മൾ വിചാരിച്ച റൂട്ടിലല്ല പോകുന്നതെങ്കിൽ ഉടനടി നോക്കി വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ദേവീദേവന്മാർക്ക് നല്ല ചൈതന്യം വരുമ്പോൾ വീട്ടുകാർക്ക് മൊത്തം നല്ലതായിട്ട് വരും. എന്നിരുന്നാലും അത് വെച്ചുകൊണ്ട് നമുക്ക് വലിയ ലോട്ടറി അടിച്ചോളണമെന്നില്ല, സാമ്പത്തിക ഉന്നതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമ്മൾ ദൈവത്തിനെ വെക്കുന്നത് ഇതൊന്നും വിചാരിച്ചിട്ടല്ല. അവരുടെ ഇരിപ്പ് വശം ശരിയായി കഴിഞ്ഞാൽ കുടുംബത്തിലെല്ലാവർക്കും സമാധാനം, ശാന്തിയും എല്ലാ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.